ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിന്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേവയാനി കലി തുള്ളി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം ആദർശ് പിന്നാലെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മയെ ഒരു നിമിഷം നിന്നാലും എനിക്ക് പറയാനുള്ളത് അമ്മ കേൾക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ പറയാണ്, ഇനി നീ അമ്മ എന്നൊന്നും പറഞ്ഞിട്ട് എന്റെ പിന്നാലെ വരണ്ട. അമ്മയും മോനും തമ്മിലുള്ള ബന്ധം ഇതോടുകൂടി തീർന്നിരുന്നു. ഈ ലോകം മുഴുവൻ കീഴ്മേഴായി മറിഞ്ഞാലും എന്റെ മോനെ എന്നോടുള്ള സ്നേഹം എന്നെ വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയ്ക്കുണ്ടായിരുന്നു. അതെല്ലാമാണ് ഇപ്പോൾ തകിടം മറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും നീയും തമ്മിൽ ഇനി അമ്മ ബന്ധമില്ല, അതോടുകൂടി തീർന്നിരിക്കുന്നു. നിനക്ക് വേണ്ടി ഞാൻ അത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നിട്ട് നീ എന്നോട് തിരിച്ച് ചെയ്തത് ഇങ്ങനെയാണോ? നീ ഈ വീട്ടിലുള്ള എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ എന്റെ മോനെങ്കിലും എന്റെ ഭാഗത്ത് നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എന്റെ മോനും അവളുടെ പാട്ടിലായിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചിരുന്നത് ഈ ഒരു കല്യാണത്തിന് നിനക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനും അവൾക്കെതിരായിട്ട് നിന്നിരുന്നത് നിന്റെ സന്തോഷത്തിന് വേണ്ടിയായിരുന്നു. നിനക്ക് ഇഷ്ടപ്പെടാത്ത കല്യാണത്തിനെതിരെയായിട്ട് അമ്മ മാത്രം സംസാരിക്കുകയാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടിപ്പോൾ എന്തായി? നീ വരെ അവളെ ഭാഗത്തേക്ക് മാറിയിട്ട് എന്നെ കുറ്റക്കാരിയാക്കിയിരിക്കുന്നു. എനിക്ക് ഇതിൽ പരമിനി ഒന്നും തന്നെ കേൾക്കാനായിട്ടില്ല. ഈ ഭൂമി പിളർന്ന് അങ്ങോട്ട് അടിയിലോട്ട് പോയാൽ മതിയായിരുന്നു എന്ന് എന്നാണ് എനിക്കിപ്പോൾ ചിന്ത വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. അപ്പം അത് കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, ഞാൻ ആരെ മുമ്പിൽ അമ്മേനെ വിട്ടുകൊടുക്കില്ല, ഇങ്ങനൊരു സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞിട്ട് ആദർശ് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, എന്ത് തന്നെ ആയാലും നീ ഒരിക്കലും ഇങ്ങനെ എന്നോട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല ആദർശ് എന്ന് പറയാണ്. ആ സമയം ആദർശ് മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ടാന്നുള്ള കാര്യം ഇപ്പോൾ അമ്മ എന്നോട് പറയാൻ നിൽക്കണ്ട. കാരണം അമ്മയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അനന്തപുരി വീടാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു മരണ വീടാവും മുത്തശ്ശന്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അമ്മയോട് പറയണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താണ്. എന്നിട്ട് ആദർശ് അമ്മയോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഇപ്പം പറയാൻ കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അമ്മ അത് മനസ്സിലാക്കും, അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചതെന്നുള്ളൊരു കാര്യം. അപ്പോൾ അമ്മ എന്നെ മനസ്സിലാക്കിയാൽ മതി, ഇപ്പം എനിക്ക് അമ്മയോട് പറ പറയാനായിട്ടൊരു നിർവാഹമില്ല. അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, എത്രയൊക്കെ എന്തൊക്കെ ഉണ്ടായാലും എനിക്ക് എന്റെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാവരും. അത് അമ്മ മനസ്സിലാക്കാനുള്ളൊരു സമയം വരും, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അമ്മ എന്നെ ഒരിക്കലും വെറുക്കരുത്, എന്തുകൊണ്ടാന്നുള്ള കാര്യം അമ്മ അറിയുമ്പോൾ അമ്മ പിന്നീട് വല്ലാതെ വേദനിച്ച് പോകും, അതുകൊണ്ടാണെന്നും കൂടി ആദർശ് പറഞ്ഞു തീർക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ ഇനി എന്റെ അടുത്ത് ഒന്നും പറഞ്ഞ് മിണ്ടിയും പിണങ്ങി കൂട്ടുകൂടാനൊന്നും എന്റെ അടുത്തേക്ക് വരണ്ടാന്ന് ദേവയാനി ഉറച്ച സ്വരത്തിൽ തന്നെ പറയുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ദേവയാനി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നയനയാണെന്നുണ്ടെങ്കിൽ റൂമിലേക്ക് വരുമ്പോൾ നയനയുടെ ഫോണിലേക്ക് അമ്മയുടെ ഒരുപാട് കോളുകൾ വന്ന് കിടക്കുന്നുണ്ട്, മിസ് കോൾസ് വന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ നയന എടുത്ത് ഫോണെടുത്ത് നോക്കുമ്പോൾ കാണുന്നത് കനകയുടെ കുറേ മിസ് കോളാണ്. അപ്പോൾ കനക നേരെ വിളിക്കുകയാണ് നയന. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് ഇത്ര അർജൻറ്റായിട്ട് ഫോൺ വിളിച്ചിരുന്നത്? ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഹാളിലായിരുന്നു. എന്താണ് അമ്മ ഇത്രയും അർജൻറ്റായിട്ട് വിളിക്കാനുണ്ടായ കാരണം എന്നുള്ളൊരു കാര്യം നയന കനകയോട് ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, മോളെ ഇവിടെ പ്രശ്നമൊന്നുമില്ല, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട് നയന മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലും അമ്മയ്ക്ക് അത് അപ്പം തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, അമ്മയ്ക്ക് അത് വേഗം തന്നെ മനസ്സിലായിട്ടാണല്ലോ അമ്മ ഇപ്പോൾ വിളിച്ചതെന്ന് പറയുമ്പം മനസ്സിലാലോചിച്ചിട്ട് നയന പറയുന്നുണ്ട്, ഇല്ല അമ്മേ ഇവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. എന്താണെന്നറിയില്ല മോളെ, അന്ന് മോളെ മഴയത്ത് നിർത്തിയതിന് ശേഷം അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ അങ്ങനെ ആലോചിച്ചുകൊണ്ട് എനിക്ക് ആകെ ഒരു സമാധാനമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ എൻ്റെ മോളതൊന്നും സഹിച്ചുകൊണ്ട് അവിടെ നിൽക്കണ്ട, നീ ഇങ്ങോട്ട് തിരിച്ചു പോന്നോളൂ എന്നുള്ളൊരു കാര്യം കനക പറയുന്നുണ്ട്. അതുപോലെ ഈ വീട്ടിലോ അവിടെയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ എല്ലാം കൂടി നീ മനസ്സിൽ ഇട്ട് ആലോചിച്ചുകൊണ്ട് നടക്കുന്നൊരു സ്വഭാവമാണ്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് വളരെയധികം ടെൻഷൻ. ബാക്കിയുള്ളവരെ പോലെ അല്ല, എന്തെങ്കിലും തുറന്ന് പറയുന്നൊരു സ്വഭാവമല്ല, മനസ്സിലടക്കി പിടിച്ച് നടക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അമ്മയ്ക്കത് സഹിക്കാനായിട്ട് പറ്റില്ല എന്ന് കനക പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് പറയണം. അപ്പോൾ പറയുന്നുണ്ട്, ഗോവിന്ദൻ ഫോൺ വാങ്ങിച്ചിട്ട് സംസാരിക്കുകയാണ്, മോളെ മോളെ ഓക്കെ അല്ലേ ചോദിച്ചപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, ഞാൻ ഓക്കെ ആണെന്ന് പറയാണ്. ഞാനെപ്പോഴാണ് വരണ്ടേ എന്ന് നമ്മുടെ നയന ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗോവിന്ദൻ പറയുകയാണ്, ആ കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് മോളെ ഫോൺ വിളിച്ചത്. മോളിനിപ്പോൾ ഇങ്ങോട്ട് വരാനായിട്ട് നിൽക്കണ്ട, വർക്കുകളെല്ലാം ഞാൻ ഒരുവിധം തീർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോള് വന്ന വരണ്ട, ഞാനത് തീർത്ത് കൊടുത്തോളാം എന്ന് പറയുകയാണ്. അതുപോലെ ഒരു കാര്യം ചെയ്ത് വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ നയന. അപ്പോൾ പറയുന്നുണ്ട്, മോള് ഫോൺ വെക്കണേക്കാൾ മുമ്പ് മോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് വെക്കില്ല, ഇങ്ങനെ അവൾക്ക് അത് മതി ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കാൻ, പറയാതെ വെച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ കൈ കൊടുക്കാതെ ഒരു ഫോൺ കൊടുക്കുകയാണ്. അങ്ങനെ കനക വർത്തമാനം പറയുകയാണ്, മോളെ മോള് സമയത്ത് ഭക്ഷണം കഴിക്കണം, സമയത്ത് ഉറങ്ങണം, വല്ല ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അമ്മയോടോ ആരോടെങ്കിലും ഷെയർ ചെയ്യണം, പറ്റില്ല എന്നുണ്ടെങ്കിൽ മോൾ ഇങ്ങോട്ട് വരണം എന്ന് പറയണം. അപ്പം നയന പറയുന്നുണ്ട്, അമ്മയെ അമ്മയോടല്ലേ ഞാനിതൊക്കെ പറയേണ്ടത്, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം, മരുന്ന് കഴിക്കണം എന്നൊക്കെ അമ്മ അതെന്നോട് തിരിച്ച് പറയുകയാണെന്ന് പറയണം. എന്താണെന്നറിയില്ല മോളെ, മോളെ കാര്യം ആലോചിച്ചിട്ട് അമ്മയ്ക്ക് വളരെയധികം വിഷമമാണെന്നുള്ളൊരു കാര്യം കനക പറയുന്നുണ്ട്. അപ്പോൾ ഇനി അമ്മ അങ്ങനെയൊന്നും വിഷമിക്കേണ്ട, ഞാനിപ്പോൾ ഓക്കെ ആയിട്ടാണ് പോണത്, ഇപ്പോൾ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആദർശേട്ടനാണെങ്കിലും ഇപ്പോൾ ഓക്കെ ആയിട്ട് എന്നോട് സ്നേഹമായിട്ടൊക്കെ വരുന്നുണ്ട്, ഇനി കൂടുതലായിട്ടൊന്നും ടെൻഷനൊന്നും അടിക്കൊന്നും വേണ്ട എന്ന് നമ്മുടെ നയന അച്ഛനോടും അമ്മയോടും കൂടി പറയുകയാണ്. അങ്ങനെ അതോട് കൂടിയിട്ട് പത്തരമാറ്റിലെ മറ്റൊരു എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് ഒന്ന് പോകാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ലൈക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ ഇതിൻ്റെ തുടർന്നുള്ള എപ്പിസോഡ്സ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.